നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മെസ്സിയോട് ഞാൻ Cristiano യെക്കുറിച്ച് സംസാരിക്കാറില്ല. ഈ കളി അവരുടെ പ്രാധാന്യം, ഫുട്ബോൾ ലോകത്ത് അവർക്കുള്ള പ്രാധാന്യം അളക്കുന്ന കളിയൊന്നുമല്ല. രണ്ടുപേരുടെയും കരിയർ വളരെ മികച്ചതാണ്. പറയുന്നത് ഇന്റർ മയാമിയുടെ താരമായിട്ടുള്ള ജൂലിയൻ ഗ്രസലാണ്. ഇന്ന് ഇന്റർ മയാമിയും അൽ നസറും തമ്മിൽ റിയാദിൽ കിങ്ഡം അറീനയിൽ വെച്ചിട്ട് ഏറ്റുമുട്ടുകയാണ്. രാത്രി ഇന്ത്യൻ സമയം പതിനൊന്ന് മുപ്പതിനാണ് ആ കളി. പക്ഷെ മത്സരം കളിക്കാൻ Cristiano ഉണ്ടാവില്ല. അത് ആരാധകർക്ക് ഒരു നിരാശ ഉണ്ടാക്കുന്ന കാര്യമാണ്. എന്നാൽ ലിയോ Messi കളിക്കും. അൽ നസറിനെതിരെ inter Miami എന്ത് പെർഫോമൻസ് നടത്തുമെന്നുള്ളത് ആരാധകർ ആകാംക്ഷയോട് കൂടിയിട്ട് നോക്കുകയാണ്. അപ്പോൾ കളിക്ക് മുമ്പ് ജൂലിയൻ ഗ്രസൽ പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്ക് പോകാം. അദ്ദേഹം പറയുന്നു, ഒരിക്കൽ കൂടി മെസ്സിയെയും Cristiano യെയും കാണാൻ കഴിയും എന്നുള്ളതിൽ വലിയ സന്തോഷമുണ്ട്. പക്ഷേ നമുക്കറിയാമല്ലോ, Cristiano ക്ക് കളിക്കാൻ പറ്റില്ല. ഏതായാലും സ്റ്റേഡിയത്തിൽ C R seven ഉണ്ടാകും. ഇപ്പം അദ്ദേഹം പറഞ്ഞ വാക്കുകളിലേക്ക് തന്നെ വരാം. ഒരിക്കൽ കൂടി മെസ്സിയെയും Cristiano യെയും കാണാൻ കഴിയുന്നു എന്നുള്ളതിൽ സന്തോഷമുണ്ട്. മെസ്സിയോട് ഞാൻ Cristiano യെ കുറിച്ച് സംസാരിക്കാറില്ല. ബട്ട് രണ്ടുപേരും ഗ്രേറ്റ് പ്ലേയേഴ്സാണ്. ഈ മത്സരം അവരുടെ ഇമ്പോർട്ടൻസ്, ഫുട്ബോൾ ലോകത്തുള്ള അവരുടെ പ്രാധാന്യം എന്താണ് എന്ന് മെഷർ ചെയ്യുന്നൊരു കളിയൊന്നുമല്ല. കാരണം അവർ രണ്ടുപേർക്കും ഗ്രേറ്റ് കരിയറാണുള്ളത് എന്നാണ് ജൂലിയൻ ഗ്രസൽ പറയുന്നത്. രണ്ട് ലെജൻഡുമാരോടും അദ്ദേഹത്തിനുള്ള ആ ഒരു ബഹുമാനം ഈ വാക്കുകളിൽ വ്യക്തമാണ്. എന്തായാലും കളിക്കളത്തിൽ മികച്ച പ്രകടനം നടത്തി inter Miami വിജയിക്കുമെന്ന പ്രതീക്ഷയിലാണ് അവരുടെ ആരാധകർ. അതേസമയം അൽ നസർ Cristiano ഇല്ലെങ്കിലും മാനയില്ലെങ്കിലും ഖരീബില്ലെങ്കിലും കരുത്തുറ്റ ടീമാണ് എന്നെല്ലാവർക്കും അറിയാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.